ഹലോ, അപ്പം നിങ്ങൾക്ക് എന്താണ് ഇന്ന് വീട്ടിലുള്ള വിശേഷങ്ങൾ? ഞങ്ങൾ കാലത്ത് ദേ ഇഡ്ഡലിയും ഉരുളൻകിഴങ്ങും ചായയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അമ്മയും കൂടിയിട്ട് ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അമ്മ അവിടെ ഇരുന്ന് മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മയും കൂടിയിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ പാർട്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ വാങ്ങിയതിൽ രണ്ട് ടൈപ്പ് മീനുണ്ടായിരുന്നേ, കുറച്ച് കിളിമീനും പിന്നെ നമ്മുടെ പിലോപ്പി മീനും കേട്ടോ. അങ്ങനെ കുറച്ച് നമ്മൾ വറുക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് നമ്മൾ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ വറുക്കുമ്പോൾ നമ്മളതിൽ പ്രത്യേകിച്ച് മസാലയൊന്നും ചേർക്കണില്ല. സാധാരണ പോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, മുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇങ്ങോട്ട് മസാല പുരട്ടി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് മീൻ കറി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതേ കുറച്ച് സവോള, പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ നമ്മൾ സെപ്പറേറ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. നമുക്ക് കുറച്ച് മീനൊന്ന് എടുത്ത് വറക്കാനായിട്ട് വെക്കാം. അപ്പോൾ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ചിലർ മീൻ വറക്കണ സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ മീൻ അവിടെ കിടന്ന് വറുത്ത് വരട്ടെ. പിന്നെ നമ്മുടെ മീൻ കറിയിലേക്ക് വേണ്ടിയിട്ടേ ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ദേ നാളികേരം, അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻ ഇവിടെ തിളച്ച് വന്നപ്പോൾ നമ്മുടെ മാങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം ഇട്ട് കൊടുക്കാതിരുന്നത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ അരച്ചെടുത്ത അരപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻ അവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഉള്ളി കാച്ചി എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ പാർട്സ് കറി വെക്കുന്നത് അമ്മയാണ്. അപ്പോൾ അത് നല്ല റോസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അമ്മ വെക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് ഇനി ചോറുണ്ണട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കൊടമ്പുളിയും മാങ്ങയും ഇട്ട് വെച്ച മീൻകറി ഉണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ പാർട്സ് റോസ്റ്റ് ചെയ്തതുണ്ട്, പിന്നെ നമ്മുടെ മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഊണ് ഇത്തിരി സ്പെഷ്യലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചോറുണ്ണാൻ പോവാണ്, അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ food കഴിച്ചോ? ഇന്ന് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ ഉണ്ടായിരുന്നത്? അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവർക്കും വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.